മോനെ, നീ
പോകുന്നു.
ഇത്ര പെട്ടെന്നോ? നീ കൂടി പോയാൽ
ഒന്നും സംഭവിക്കില്ല. എട്ടു കൊല്ലം മുമ്പൊന്ന് പോയതല്ലേ, അന്നൊന്നും സംഭവിച്ചില്ലല്ലോ. ഇത്തവണ പോകുന്നത് പക്ഷേ ഒരു ഉറച്ച തീരുമാനത്തോടെയാ. ഒരിക്കലും ഇനി തിരിച്ചു വരില്ലെന്ന തീരുമാനം. പിന്നൊരു പ്രധാന കാര്യം, ഇനിയൊരു കർമ്മം ചെയ്യാനെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്താൻ മെനക്കെടരുത്. നിരാശപ്പെടേണ്ടി വരും. ഈ കുടുംബത്തിൽ നിന്ന് എൻ്റെ പേര് വെട്ടിക്കോ.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് വിശാൽ? ഭേദമുണ്ടോ?
വളരെ ഭേദമുണ്ട് യമുനെ, വളരെ വളരെ.
ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നില്ലേ വിശാൽ, വിശാൽ ചെന്നാ അമ്മയ്ക്ക് ഒരുപാട് ആശ്വാസമാവൂന്ന്. എന്നിട്ടെന്താ പെട്ടെന്നിങ്ങ് തിരിച്ചു പോന്നേ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അമ്മയെ കാണാൻ ചെന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങ് ഓടിപ്പോരുകയാണോ ഒരു മകൻ ചെയ്യേണ്ടത്? നല്ല മകൻ തന്നെ. എന്താ വിശാൽ ഒന്നും മിണ്ടാത്തെ?
ഒന്നുമില്ല യമുനെ,
അമ്മയെ വിട്ടിട്ട് പോന്ന ദുഃഖമാണോ? പിന്നെ എന്തിനു പോന്നു?
അമ്മ അവിടെ ഇല്ലെങ്കിൽ പിന്നെ ഈ മകൻ അവിടെ നിൽക്കണോ യമുനെ?
എന്താ വിശാലി പറയുന്നേ? അമ്മ അവിടെ ഇല്ലേ? എവിടെ പോയി?
നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്തത്ര ദൂരത്തേക്ക് അമ്മ പൊയ്ക്കളഞ്ഞ യമുനെ, എന്നെ വിട്ടു പൊയ്ക്കളഞ്ഞു.
സത്യാണോ? അമ്മ
ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതൊരു ദുസ്വപ്നമായിരിക്കണമെന്നുള്ള പ്രാർത്ഥനയില്ല ഓരോ നിമിഷവും മനസ്സ്. അമ്മയില്ലാത്ത ഈ ലോകം ഞാനതെങ്ങനെ സഹിക്കും യമുനെ? എന്റെ സങ്കടങ്ങളെ ഇറക്കി വെച്ചൊന്ന് കരയാൻ ഇനി ആരാ എനിക്കൊരു അത്താണി?
തളരല്ലേ വിശാൽ, വിധിയെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയില്ലല്ലോ.
പക്ഷേ ഈ വിധി ഇത് വളരെ ക്രൂരമായിപ്പോയി. ഒരാശ്വാസവാക്ക് പറയാൻ ഇനി എനിക്കാരുമില്ല യമുന.
എന്നാര് പറഞ്ഞു? ഞങ്ങളൊക്കെ ഇല്ലേ?
യമുന, യമുനയുണ്ടോ? മറ്റാരും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമല്ല. യമുന ഉണ്ടാവണം എന്നെ സാന്ത്വനിപ്പിക്കാൻ. ഉണ്ടാവില്ലേ?
എന്താ ഉണ്ടാവാതിരിക്കാൻ? നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്ഷിപ്പിനപ്പുറത്തും ബന്ധങ്ങളില്ലേ? ഉണ്ട് യമുനെ. ഇന്നലെ രാത്രിയും പകലും മുഴുവൻ ഞാൻ നമ്മുടെ ബന്ധം എന്താണെന്ന് അനലൈസ് ചെയ്യായിരുന്നു. യമുനയോട് എനിക്ക് എന്താണ്? വെറും സൗഹൃദം മാത്രമാണോ? അല്ലെന്ന് എനിക്ക് ഒടുവിൽ മനസ്സിലായി. യമുനയോട് എനിക്കുള്ളത് വെറും സൗഹൃദമല്ല, പ്രേമമാ.
വിശാൽ, എന്തൊക്കെയാ വിശാൽ ഈ സംസാരിക്കുന്നേ? ഇത്തരം വിഷയങ്ങൾ പറയാനുള്ള സന്ദർഭമാണോ ഇത്? അമ്മ മരിച്ചിട്ട് മണിക്കൂറുകളല്ലേ ആയുള്ളൂ. അതിനു മുമ്പ് വിശാലിന് എന്തു പറ്റി? ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. നോൺസെൻസ്. ഞാൻ പോന്നു.
യമുനെ നിക്കേ, I am sorry.
ആഹാ, പ്രേമോ? വരൂ, അകത്തോട്ടിരിക്കാം.
അയ്യോ വേണ്ട, ഇത് തരണം പോണം, അത്രേ ഉള്ളൂ.
എന്താ ഇത്?
ബാങ്കിൽ വന്ന് കാണാമായിരുന്നു, പക്ഷേ നല്ല കാര്യങ്ങൾക്ക് വീട്ടിൽ വന്ന് ക്ഷണിക്കുന്നല്ലേ നല്ലത്. അതല്ലേ ഐശ്വര്യം.
ഓ, കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനം. ആ ചടങ്ങ് ഇതുവരെ നടന്നില്ലേ?
ഇല്ല, ഇൻസ്റ്റാൾമെന്റ് തിരിച്ചടയ്ക്കാൻ തുടങ്ങിയെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനം ഇപ്പോഴാണ് നടത്താൻ പറ്റിയത്. സുമിത്ര വരില്ലേ?
എന്താ വരാതിരിക്കാൻ? ഇതൊരു നല്ല കാര്യമല്ലേ? ഒരു ഡ്രീം സത്യാവുകയല്ലേ? അതിന് സാക്ഷിയാവുന്നത് ഒരു ക്രെഡിറ്റാണ്.
സുമിത്രയുടെ ഹെൽപ്പില്ലായിരുന്നെങ്കിൽ.
ഹും, ദാ പിന്നെയും തുടങ്ങി. പ്ലീസ് പ്രേം, ഈ കാര്യത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു.
ആ, ഗുഡ് മോർണിംഗ് സർ.
മോർണിംഗ്. എന്താ രാവിലെ?
അല്ല,
അത് പ്രേമിന്റെ കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനമാണ്, നമ്മളെ ക്ഷണിക്കാൻ വന്നതാ.
നമ്മളെയോ അത് തന്നെയോ?
രണ്ടുപേരെയും. സുമിത്രയെ മാത്രം ക്ഷണിക്കാനാണെങ്കിൽ ബാങ്കിൽ ചെന്നാൽ പോരെ?
ബാങ്കിൽ ചെല്ലാൻ ഈ ഉദ്ഘാടനം ഒന്നും കാരണമൊന്നും വേണ്ടല്ലോ. എപ്പോ വേണമെങ്കിലും അവിടെ കയറി ചെല്ലാം. ഒരൊറ്റ കാരണം മതി, ഇവൾ അവിടെ ഉണ്ട് എന്ന കാരണം. Am I right?
സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ എങ്ങനെയാണാവോ പറയേണ്ടത്? എൻ്റെ ഭാര്യയുടെ പഴയ അയൽക്കാരന്, നോ നോ, ഇന്നും അൺമാരീഡായി കഴിയുന്ന അയൽക്കാരന് ഈ കമ്പ്യൂട്ടർ സെന്ററിന്റെ പേരിൽ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയണോ? അതോ കടലിനക്കരെയുള്ള നിങ്ങളുടെ ക്ലാസ്മേറ്റിന് എൻ്റെ ഭാര്യയുടെ ഫോൺ നമ്പർ കൃത്യമായി പറഞ്ഞു കൊടുത്തതിന് അഭിനന്ദനങ്ങളെന്ന് പറയണോ? പറയടോ. തൻ്റെ നാവിറങ്ങിപ്പോയോ? ഇതിലേതാ ഞാൻ പറയേണ്ടത്? ഏത് പറഞ്ഞാൽ താങ്കൾക്ക് രസിക്കും?
പ്രസാദേട്ടാ,
തനിക്ക് സംസാരിക്കാൻ അവസരം തരാം. ഇപ്പൊ താൻ മിണ്ടരുത്. ഞാൻ താങ്കളെ ഒന്ന് കാണാനിരിക്കായിരുന്നു. മുമ്പൊരിക്കൽ ആ വീഡിയോ കാസറ്റ് ഇവിടെ എത്തിക്കാൻ കാണിച്ച അപാരമായ ആവേശം ഞാൻ ഓർക്കുന്നു. അന്നേ ഞാൻ നോട്ട് ചെയ്തിരുന്നു, മനസ്സിലാക്കിയിരുന്നു ആ ആവേശത്തിന്റെ മോട്ടീവ് ശരിയല്ലെന്ന്.
സാർ, തെറ്റായ രീതിയിലാണ്, എന്തോ തെറ്റിദ്ധാരണ വെച്ചുകൊണ്ടാണ് സാർ സംസാരിക്കുന്നത്.
നോ, പ്രസാദിന്റെ ബുദ്ധി വളരെ ഷാർപ്പാണ്. ഒരു നിഴൽ കണ്ടാ മതി, വസ്തുവിനെ പ്രസാദ് തിരിച്ചറിയും. കുറച്ചു നാളായി എൻ്റെ മുന്നിലൊരു നിഴൽ നാടകം നടക്കുകയായിരുന്നു. ഞാനത് വാച്ച് ചെയ്യായിരുന്നു, വളരെ കെയർഫുള്ളായി വാച്ച് ചെയ്യായിരുന്നു. ഒരു എഴുത്തുകാരിയും ഒരു ആരാധകനും, പഴയ അയൽക്കാർ, പഴയ സൗഹൃദം.
പ്രസാദേട്ടാ, എന്തൊക്കെയാ?
മിണ്ടരുത്, മിണ്ടരുതെന്നാ പറഞ്ഞത്. അയൽക്കാരി വിവാഹം കഴിച്ച് പോയാലെന്ത്? കോണ്ടാക്ട് തുടർന്നു പോകാൻ എത്രയോ മാർഗങ്ങൾ, മാധ്യമങ്ങൾ, വീഡിയോ കാസറ്റ്, ബാങ്ക് ലോൺ, ഇപ്പതാ ഒരു ഉദ്ഘാടനം. You are very brilliant my dear friend. പക്ഷെ തന്റെ ബ്രില്യൻസി കണ്ട് രസിക്കാൻ പ്രസാദ് ഒരു മന്ദബുദ്ധിയല്ല. മനസ്സിലായോ തനിക്ക്?
സാർ, ഞാൻ സ്വപ്നം കൂടി കാണാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വെറുതെ ചെളിവാരി എറിയരുത്.
ചെളിയും ചേറും തന്റെ മനസ്സിലാ.
പ്രസാദേട്ടാ.
ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഈ ദിവസത്തോടെ, ഈ നിമിഷത്തോടെ അവസാനിപ്പിച്ചേക്കണ ഈ നാടകം. എ സി മുറിയിൽ ഇരുന്ന് ഭരിക്കാൻ മാത്രം അറിയുന്ന ഒരു റോബോട്ടാണ് പ്രസാദ് എന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിക്കോണം. Don't play tricks. മനസ്സിലായോ? ആ, എന്നാ പോക്കോ. ഇനി തന്റെ ഊഴം. തനിക്ക് സംസാരിക്കാം. എന്താ പറയാനുള്ളത്? എന്തൊക്കെയാ വാദമുഖങ്ങൾ, ന്യായീകരണങ്ങൾ? ഒന്നുമില്ലേ? വളരെ നല്ലത്. മറ്റന്നാളാണല്ലേ, അറ്റ് സിക്സ് പി എം. പക്ഷെ താൻ ഈ ചടങ്ങിന് പോകുന്നില്ല. മനസ്സിലായോ? അവന്റെ ഉദ്ഘാടനം.
നിനക്ക് എന്തു പറ്റി ബാബു? ഏത് നേരം ഒറ്റയ്ക്കൊരു ഇരിപ്പും ആലോചനയും. ഇത്രയ്ക്കങ്ങോട്ട് ഡെസ്പാവണോ?
ഞാൻ പിന്നെന്താ പൊട്ടിച്ചിരിക്കണോ? നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം എനിക്കല്ലേ അറിയൂ.
നഷ്ടപ്പെട്ടു ശരിയാ, പക്ഷേ അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് നിനക്കറിയാലോ.
എന്ത് പശ്ചാത്തലമായാലും നഷ്ടം നഷ്ടം തന്നെയല്ലേ. എല്ലാവരും അംഗീകരിച്ച ബന്ധമായിരുന്നില്ലേ അത്? എന്നിട്ടിപ്പോ മാറ്റി പറയണു
ആരാ മാറ്റി പറഞ്ഞത്? നമ്മളോ അതോ അവരോ? അല്ല, ഇനിയിപ്പോ അച്ഛന്റെ അഭിമാനവും അന്തസ്സും ഒക്കെ മറന്ന് കൃഷ്ണമാമന്റെ കൃപാകടാക്ഷത്തിന് പോയാ കൊള്ളാമെന്നുണ്ടോ നിനക്ക്?
എന്ന് ഞാൻ പറഞ്ഞോ? അച്ഛനാണ് എനിക്കെന്തിലും വലുത്. പക്ഷേ എനിക്ക് എനിക്കവളെ ഇഷ്ടമായിരുന്നു. ഈ വീട്ടിൽ വരേണ്ടവളായിരുന്നില്ലേ?
എന്നിട്ടെന്താ കാര്യം വന്നപ്പോ അവളങ്ങ് സൈലന്റായി പോയത്? നിന്നെ ഒന്ന് ഫോണിൽ വിളിക്കാൻ പോലും അവൾക്ക് തോന്നിയില്ലല്ലോ.
തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഫ്രീഡം ഇല്ലല്ലോ. കൃഷ്ണമാമൻ അറിഞ്ഞ വച്ചേക്കോ. കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് തന്നെയാ ഞങ്ങൾക്കിടയിലെയും പ്രശ്നം.
കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒളിച്ചോട്ടോ രജിസ്റ്റർ മാരേജോ ഒക്കെ പ്ലാൻ ചെയ്യായിരുന്നു അല്ലേ? എന്റെ കുട്ടാ, ദുഃഖവും ആലോചനയൊക്കെ ആവശ്യമാ ഒരു പരിധി വരെ. ആ പരിധി കടക്കാതെ നോക്കിക്കോ, കടന്നാ പിന്നെ അവസ്ഥ വേറെയാ. ചൂടുണ്ടോ അമ്മേ?
ഇത് നിനക്കല്ല, അവനാ.
എന്താ ഒരു പരിഗണന! കൊടുക്ക് കൊടുക്ക്, മരവെപ്പീന്നൊന്ന് ഉണരട്ടെ, മനസ്സിനൊരു ഉന്മേഷം വരട്ടെ, കുടിക്ക്.
എന്തിനാ യമുനെ അവനെ നീ വെറുതെ കളിയാക്കുന്നത്?
പിന്നെ എങ്ങനെ കളിയാക്കാതിരിക്കും? ഏതോരുത്തൻ താരെ പെണ്ണ് കാണാൻ പോയത് പറഞ്ഞ് ആകെ വാടി തളർന്നിരിക്കുക.
അത് പിന്നെ മനുഷ്യരാകുമ്പോ മനസ്സിന് വിഷമം ഉണ്ടാവില്ലേ?
വിഷമം ഓവർഡോസ് ആവണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. രാജ്യത്ത് ഒരു താര മാത്രമൊന്നും അല്ലല്ലോ ഉള്ളത്. ആദ്യം എനിക്കും വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരുതരം വാശിയാ. നമ്മളോട് പകവീട്ടാനാണല്ലോ കൃഷ്ണമാമൻ ധൃതി പിടിച്ച് ആലോചന സംഘടിപ്പിച്ചത്. അപ്പോ നമ്മളതോർത്ത് നിരാശപ്പെടരുത്, ബോൾഡായി നിൽക്കണം. അതിനു പകരം ഇവൻ ഇങ്ങനെ മൂടിയായിട്ടിരിക്കുന്നത് കാണുമ്പോ എനിക്ക് ദേഷ്യാ വരുന്നേ.
ചേച്ചിയുടെ അത്ര മനക്കട്ടിയൊന്നും എനിക്കില്ല. എൻ്റെ മനസ്സ് ദുർബല, സമ്മതിച്ചു.
മോൻ വിഷമിക്കാതെ ചായ കുടിക്ക്.
ഭാഗ്യലക്ഷ്മി, എന്തായിരുന്നു അകത്തൊരു സംസാരം? ബാബു എവിടെ?
ബാബു,
നിനക്കെന്താ സുഖമില്ലേ?
അപ്പുറത്തെങ്ങാണ്ടോ ഒരു പെണ്ണുകാണൽ ചടങ്ങ് നടക്കുന്നുണ്ടല്ലോ. അതിന്റെ ഒരു ലേശം ടെൻഷൻ ഇദ്ദേഹത്തിനുണ്ട്. ആ ടെൻഷന്റെ ആവശ്യമില്ലാന്ന് ഞാൻ ഇവനോട് പറഞ്ഞു. അത്രേ ഉള്ളൂ കാര്യം.
എനിക്കും ബാബുവിനോട് അത് തന്നെയാ പറയാനുള്ളത്. കഴിഞ്ഞതോർത്ത് തളരേണ്ട കാര്യമൊന്നുമില്ല, ഒക്കെ വിധിച്ച പോലെ നടക്കൂ. പിന്നെ ആ വിവാഹം ഉടനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
പയ്യന് പെണ്ണിനെ പിടിച്ചില്ലേ?
ഏ എന്താ കാരണമെന്നറിയില്ല. പയ്യനും കൂട്ടരും വാക്കൊന്നും പറഞ്ഞിട്ടല്ല പോയതെന്ന് അറിഞ്ഞു. മാത്രമല്ല താര കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ബാംഗ്ലൂർക്ക് തിരിച്ചു പോവാത്രേ.
കണ്ടോ കണ്ടോ, അത് കേട്ടപ്പോ ഈ പയ്യന്റെ മുഖത്തെ സന്തോഷം.
അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട. പെണ്ണ് കാണാൻ വരുന്നതും മുടങ്ങുന്നതും ഒക്കെ സ്വാഭാവികം. ഇന്നൊരാൾ പോയെങ്കിൽ നാളെ മറ്റൊരാൾ വരും. നീ അതൊന്നും ശ്രദ്ധിക്കണ്ട. ശ്രദ്ധ ഒന്നിൽ മാത്രം മതി, പഠിത്തത്തിൽ. വിവാഹത്തിന് സമയമാവുമ്പോൾ നിനക്ക് വിധിച്ച കുട്ടി ഏതെന്ന് ഈശ്വരൻ കാട്ടിത്തരും കേട്ടോ.
ബാബുട്ടാ, വിവരങ്ങളെല്ലാം അറിഞ്ഞില്ലേ ബാബുട്ടാ? ഞാൻ നാളെ പോവാണ്.
അറിഞ്ഞു. ഇനിയെന്നാ മടക്കം?
കോഴ്സ് കഴിഞ്ഞാലുടൻ.
അപ്പോ വന്നിട്ട് കാണാം. കാണും.
ഉം.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.